7 ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ 3 ഘട്ടങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. മൂന്നാം ഘട്ടത്തിൽ രാജ്യത്തെ 10 സംസ്ഥാനങ്ങളിലെ 94 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. ഇതിൽ ഗുജറാത്തിലെ 25 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പും നടന്നിരുന്നു. എന്നാൽ ഗുജറാത്തിലെ 3 ഗ്രാമങ്ങളിൽ 0% വോട്ട് രേഖപ്പെടുത്തിയത് അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഈ 3 ഗ്രാമങ്ങളിലെയും പൗരന്മാർ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കുവാനുള്ള നിലപാട് സ്വീകരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ദിവസം മുഴുവൻ ഒരു വോട്ടർ പോലും പോളിംഗ് സ്റ്റേഷനിലെത്തിയില്ല. ബറൂച്ച് ജില്ലയിലെ കേസർ ഗ്രാമവും ബനസ്കന്ത ജില്ലയിലെ ഭക്രി ഗ്രാമം, സംദാര ജില്ല എന്നിവിടങ്ങളിലെ വോട്ടർമാരാണ് വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചത്. ഇതോടൊപ്പം ജുനഗഡ് ജില്ലയിലെ ബഡ്ഗാം ഗ്രാമത്തിലെയും മഹിസാഗർ ജില്ലയിലെ ബൊഡോലി, കുഞ്ചറ ഗ്രാമങ്ങളിലെയും വോട്ടർമാരും ഒരു പരിധിവരെ വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചിരുന്നു. കേസർ, സംദാര, ബക്രി എന്നീ 3 ഗ്രാമങ്ങളിലെ ഒരു പൗരനും വോട്ട് ചെയ്തില്ല. 3 വില്ലേജുകളിലും കൂടി 1000-ലധികം വോട്ടർമാരുണ്ട്. എന്നാൽ ഒരു വോട്ടർ പോലും പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകാത്തതിനാൽ പകൽ മുഴുവൻ പോളിംഗ് സ്റ്റേഷൻ വിജനമായിരുന്നു. ഇതിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷവും ഇവിടുത്തെ വോട്ടർമാർ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. തങ്ങളുടെ ആവശ്യങ്ങളൊന്നും സർക്കാർ നിറവേറ്റിയിട്ടില്ല എന്നതാണ് ഈ 3 ഗ്രാമങ്ങളിലെയും ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് വികസന പ്രവർത്തനങ്ങളൊന്നും നടത്താൻ സാധിക്കുന്നില്ലെങ്കിൽ തങ്ങളുടെ വോട്ട് വേണ്ടെന്ന നിലപാടാണ് ഈ ഗ്രാമവാസികൾ സ്വീകരിച്ചത്. BJPയുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് ഗുജറാത്ത്. അവിടെയാണ് ഇത്തരത്തിൽ 6ഓളം ഗ്രാമങ്ങളിൽ വോട്ടെടുപ്പ് ബഹിഷ്കരണം ഉണ്ടായിരിക്കുന്നത്. അതൊക്കെ BJPയുടെ വലിയ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന ഒന്നാണ്. 5 ലക്ഷം ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്ന പല മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് BJPക്ക് വലിയ തിരിച്ചടിയായി കാണാൻ സാധിക്കും. ഇത്തവണ ഇന്ത്യ സഖ്യം 5 മുതൽ 7 സീറ്റുകൾ വരെ ഗുജറാത്തിൽ നേടുമെന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുമ്പോൾ അത് ശരിവെക്കുന്ന വോട്ടിംഗ് ശതമാനമാണ് ഗുജറാത്തിൽ നിന്നും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അന്തിമ വിധി അറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കാം.